ഒരു വിമാനത്തിൽ കയറിപ്പറ്റിയ നാല് തീവ്രവാദികൾ ഉള്ളിലാകെ ഭീതി പരത്തുന്നു. എളുപ്പത്തിൽ രക്ഷപ്പെടാമായിരുന്നിട്ടും അതിനു മുതിരാതെ ഒരു പെൺകുട്ടി സ്വന്തം ജീവൻ പണയം വെച്ച് കഴിയുന്നത്ര മനുഷ്യരെ ആ വിമാനത്തിൽ നിന്നും രക്ഷപ്പെടുത്തുന്നു. അതിനിടെ വെടിയേറ്റു മരിക്കുന്നു. സിനിമയെ വെല്ലുന്ന ഈ ജീവിതത്തിനുടമയാണ് മറക്കാൻ പാടില്ലാത്ത പെണ്ണുങ്ങളിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്ന ഏഴാമത്തെ പെണ്ണ് നീർജ ഭാനോട്ട്. പലസ്തീനി തീവ്രവാദി സംഘടനയായ അബു നിയാൽ ഓർഗനൈസേഷനിലെ അംഗങ്ങളായിരുന്നു ആ നാലുപേർ. സൈപ്രസിൽ തടവിലാക്കിയ തീവ്രവാദികളുടെ മോചനം ആവശ്യപ്പെട്ട് അവർ വിമാനം പിടിച്ചെടുക്കുന്നു. 1986 സെപ്റ്റംബർ 5-ന് പുലർച്ചെ 4:30-ന് മുംബൈയിൽ നിന്നും ന്യൂയോർക്കിലുള്ള പാനാം ഫ്ലൈറ്റ് 73 എന്ന വിമാനം കറാച്ചി എയർപോർട്ടിലെ ഏപ്രിലിൽ നിൽക്കുകയായിരുന്നു. അവിടെ വെച്ച് ജീവനക്കാരുടെ വേഷം ധരിച്ച് അവർ വിമാനത്തിൽ കയറിപ്പറ്റി. യാത്രക്കാരിലെ അമേരിക്കൻ പൗരരെ തിരഞ്ഞെത്തിയ അവർ ആദ്യം കണ്ടൊരു ഇന്തോ അമേരിക്കൻ പൗരനെ പിടിച്ച് വിമാനത്തിന്റെ വാതിൽ കൊണ്ടു നിർത്തി വെടിവെച്ച് കൊന്ന് മൃതദേഹം പുറത്തേക്ക് തള്ളിയിട്ട് ഭീതി പരത്തി. വിമാനത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരെല്ലാം അപകട സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടു. ഒരു പെൺകുട്ടി മാത്രം തന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടിയില്ല. ആ വിമാനത്തിന്റെ ക്യാബിൻ ക്രൂ മേധാവിയായിരുന്ന അവൾ വിമാനം റാഞ്ചിയെന്ന് മനസ്സിലാക്കിയതോടെ കോക്പിറ്റിന് അലേർട്ട് നൽകി. മൂന്ന് അമേരിക്കൻ വംശജരായ പൈലറ്റുമാരെയും അവൾ രക്ഷപ്പെടുത്തി. അമേരിക്കക്കാരായ യാത്രക്കാരെ തിരിച്ചറിയാൻ എല്ലാവരുടെയും പാസ്പോർട്ട് വാങ്ങിത്തരാൻ തീവ്രവാദികൾ അവളോട് ആവശ്യപ്പെട്ടു. കൂടെയുള്ള ബാക്കി ക്രൂ അംഗങ്ങളെയും കൂട്ടി അമേരിക്കക്കാരായ യാത്രക്കാരുടെ പാസ്പോർട്ടുകൾ തന്ത്രത്തിൽ സീറ്റിനടിയിലും ട്രാഷ് ബിന്നുകളിലുമൊക്കെ അവൾ ഒളിപ്പിച്ചു. ഭീതിയുടെ 17 മണിക്കൂറുകൾ പിന്നിട്ടപ്പോൾ തീവ്രവാദികൾ കയ്യിൽ കരുതിയിരുന്ന സ്ഫോടക വസ്തുക്കളും വെടിക്കോപ്പുകളും പ്രയോഗിച്ചു. അപ്പോഴാണ് അവൾ കഴിയുന്നത്ര യാത്രക്കാരെ എമർജൻസി വാതിൽ വഴി രക്ഷപ്പെടുത്തിയത്. എമർജൻസി വാതിൽ തുറന്നതോടെ കമാൻഡോ ഓപ്പറേഷൻ നടന്നേക്കാമെന്ന് തോന്നിയ തീവ്രവാദികൾ തുരുതുരാ വെടിയുതിർത്തു. മൂന്ന് കുട്ടികളെ രക്ഷപ്പെടുത്താൻ അവൾ ശ്രമിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അവൾക്ക് നേരെയും വെടിയുതിർത്തു. തൽക്ഷണം അവൾ മരിച്ചു വീണു. ആ വിമാനത്തിൽ അന്നുണ്ടായിരുന്ന 44 അമേരിക്കൻ പൗരന്മാരിൽ രണ്ടുപേരൊഴികെ എല്ലാവരെയും അവളുടെ ധീരമായ ഇടപെടൽ മൂലം രക്ഷപ്പെട്ടു. കൂടെയുണ്ടായിരുന്ന പലരും രക്ഷപ്പെട്ടിട്ടും ആദ്യം തന്നെ പുറത്തിറങ്ങാമായിരുന്നിട്ടും അവൾ അതിന് തയ്യാറായില്ല. മരിക്കുമ്പോൾ അവൾക്ക് പ്രായം 23. തൊട്ടടുത്ത വർഷം രാജ്യം അശോകചക്ര പുരസ്കാരം നൽകുമ്പോൾ അത് ലഭിക്കുന്ന ആദ്യത്തെ വനിതയായി നീർജ മാറി. ധീരതയുടെ പര്യായമായ അവൾ മറക്കാൻ പാടില്ലാത്ത പെണ്ണുങ്ങളിൽ ഒരാളാണ്. അതെ, മറവിയോട് ഓർമ്മകൾ കൊണ്ട് കലഹിക്കുക തന്നെ വേണം.